നമ്മളെല്ലാ ദിവസവും ഈ ഒരു സെയിം രീതിയിലല്ലേ പറയണേ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ച് വെക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിലും പറയണം കേട്ടോ, നമുക്കല്ലെങ്കിൽ ഇത് മാറ്റാം. നമുക്കെല്ലാവർക്കും ചെറുപ്പത്തിൽ നൊസ്റ്റാൾജിക്കുള്ള കുറച്ച് സംഭവങ്ങളുണ്ടാവില്ലേ, ഹിസ്റ്ററി, നമ്മളെല്ലാവരും മനസ്സിൽ ഓർത്തിരിക്കണ പഴയ പഴയ കാര്യങ്ങൾ. അതുപോലെ ഒരു കാര്യം ഞാൻ ഇതിനകത്ത് പറയട്ടെ. നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ അമ്മ വീട്ടിലും ആൻറ്റിമാരുടെ വീട്ടിലൊക്കെ നിൽക്കാൻ പോകാറുണ്ടല്ലോ, ഈ വെക്കേഷനും അവധിയൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനും പോകാറുണ്ടായിരുന്നു എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ, അതായത് എൻ്റെ അപ്പച്ചൻ്റെ ചേച്ചിയുടെ വീട്ടിൽ. എപ്പോഴും പോകാറില്ല, ഇടയ്ക്കൊക്കെ അവിടെ നിൽക്കാൻ പോകാറുണ്ട്. ചെറിയൊരു ഓടിട്ട വീട്, അതിൻ്റെ തറയൊക്കെ ഇങ്ങനെ ചാണം കൊണ്ട് മെഴുകിയാണ് തറ. നല്ല തണുപ്പുണ്ടോ അവിടെയൊക്കെ ചവിട്ടി നിൽക്കാൻ വരുമ്പോൾ. നല്ല രസമാണ് ആ ഒരു വീട് കാണാൻ തന്നെ. ആ ഒരു വീട്ടിൽ എനിക്കിഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട്, അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ആ എൻ്റെ ആൻറ്റിക്ക് 3 മക്കളാണ് കേട്ടോ. അവരെല്ലാവരും എന്നെക്കാളും മൂത്ത ആൾക്കാരാണ്, അപ്പോൾ എന്നെക്കാളും പ്രായമുണ്ട്. അവരെല്ലാവരുടെയും പേര്, പണ്ടത്തെ ആൾക്കാരൊക്കെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഏകദേശം ഒരേ പാറ്റേണിലായിരിക്കും ആ ഒരു പേരുകളുണ്ടാവുക. അവിടെയും ഉണ്ടായിരുന്നു അവരുടെ പേരുകളും ഇങ്ങനെ തന്നെ പാറ്റേൺ ആയിരുന്നു. മഞ്ജു, മനീഷ്, ജിനീഷ് അങ്ങനെയായിരുന്നു. 3 പേരും മായിലായിരുന്നു അവരുടെ പേരിൻ്റെ തുടക്കം. ഞങ്ങളെല്ലാവരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ വീടിൻ്റെ ബാക്കിൽ നിറച്ചിങ്ങനെ ജാതി മരങ്ങളുണ്ടായിരുന്നു, ജാതിത്തോട്ടം പോലെ. പിന്നെ അവർക്കുള്ള ഒരു ഹോബി എന്ന് പറയുന്നത് മറ്റേ പ്രാവിനെ വളർത്താറുന്നു. മറ്റേ ഈ തക്കാളിപ്പെട്ടിയില്ലേ, തക്കാളിപ്പെട്ടി അടിച്ചിട്ട് വീടിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ പ്രാവും കൂടുകൾ, 1-2 പ്രാവും കൂടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനിങ്ങനെ ഇണക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ അവർ. രാത്രിയാകുമ്പോൾ നിങ്ങൾ നേരെ കൂട്ടിൽ വന്ന് കയറും, മുട്ടയിട്ടിരിക്കണ പ്രാവുകൾ. അങ്ങനെ അടിപൊളിയാണ് ആ ഒരു വീട് കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഓർമ്മ ഉള്ളത്, ചില സമയങ്ങൾ നമ്മൾ രാവിലെ എണീക്കില്ലേ, ഉറക്കം എണീറ്റ് കഴിയുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ സമയത്ത് പല്ലൊക്കെ തേച്ചിട്ട് ചായ എടുത്തുകൊണ്ട്, കട്ടൻ ചായ എടുത്തുകൊണ്ട് നേരെ റോട്ടിലേക്ക് വരും. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് റോഡ്. റോട്ടിൽ വന്നിട്ട് നമ്മൾ ചായ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കൈയും വിരിച്ച് ആ റോട്ടിൽ അങ്ങോട്ട് കിടക്കും. ഓഹ്, അതിപ്പോഴും ഓർക്കുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റുണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ ചായയും കുടിച്ചിട്ട് കൈയും വിരിച്ച് ആ റോട്ടിൽ കിടക്കാം. ഓഹ്, എന്നാ ഒരു ഫീലായിരുന്നു അറിയാം. വണ്ടിയൊന്നും വരുന്ന സമയം അറിഞ്ഞില്ല കേട്ടോ, അത്ര തിരക്കുള്ള റോഡൊന്നും അല്ല അത്. എന്നാലും ഇടയ്ക്ക് വണ്ടികൾ വരാറുണ്ട്, പക്ഷേ അത്ര തിരക്ക് രാവിലെ ഒന്നും അത്ര തിരക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യത്തോട് പോയി കിടക്കണത്. പിന്നെ എനിക്ക് ആ ഒരു വീട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ മറ്റു സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സാധനം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്നു. ചെറിയൊരു മരം, ആ മരം എന്ന് തന്നെ പറയാം, ആ ചെറിയൊരു മരം വീടിൻ്റെ സൈഡിൽ തന്നെയായിട്ട് അതിങ്ങനെ പടർന്ന് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഒരു 4 അടി 5 അടി പൊക്കത്തിൽ. അതുമ്മേ നിറച്ച് ഇലയുണ്ട്, കുഞ്ഞു കുഞ്ഞു ഇലകൾ. നമ്മൾ നാരങ്ങയുടെയൊക്കെ അത്രയും വലിപ്പമില്ല, അതിനൊക്കെ ചെറിയ ഇലയാണ്. അതുമ്മേ നിറച്ച് മുള്ളുണ്ട്. സീസണായി കഴിഞ്ഞാൽ നിറച്ചും ഉണ്ടാവും കേട്ടോ.
നിറച്ചും ചെറിപ്പഴം, ചെറിപ്പഴം പോലെ നിറച്ചിങ്ങനെ നിൽക്കും. അതുമേ നമ്മൾ ഈ ലൂബിക്കൊക്കെ കണ്ടല്ലേ, ലൂബിക്ക ജാമ്പക്കയൊക്കെ വെക്കണ പോലെ നിറച്ച് പൂക്കും. എന്നിട്ട് അങ്ങോട്ട് പഴുത്ത് കഴിയുമ്പോൾ നല്ല കളറാണ് കാണാൻ. നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ ചെറുപ്പഴത്തിൻ്റെ കളറല്ല കേട്ടോ, അത്ര കടുപ്പല്ല, കടുന്ന ചുമപ്പല്ല, ഒരു റെഡും അതുപോലെ തന്നെ ഒരു പിങ്ക് പോലത്തെ ഒരു കളർ, അങ്ങനെ ഒരു ചെറിയൊരു ലൈറ്റ് പിങ്ക്, അത്ര റെഡല്ല എന്നാലും ഒരു റെഡ് പോലത്തെ ഒരു കളറ്. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ പൂത്ത് നിറഞ്ഞ് ഇങ്ങനെ പൂത്ത് നിൽക്കണ ഒരു മധുരം, അതിൻ്റെ കൂടെ തന്നെ ഒരു പുളിയാണ് അതിന് കഴിക്കുമ്പോൾ. ഓഹ്, എന്നാ ടേസ്റ്റാണെന്നറിയോ അത്. അത് നല്ല ടേസ്റ്റാണ്. അത് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീട് പറയുമ്പോൾ നമുക്കതും ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് പറയാൻ തോന്നുന്നത്. നമ്മുടെ ഓർമ്മയിൽ നിൽക്കണ ചെറിപ്പഴവും അതുപോലെ തന്നെ ചായ എടുത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ റോട്ടിൽ വന്നിരുന്ന് ചായ കുടിക്കണത്, പ്രാവും വീടിൻ്റെ ബാക്കിൽ ജാതിയും ഒക്കെ ഓർക്കുമ്പോൾ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് നിങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.